കോൺഗ്രസിന് ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ ലഭിച്ചിട്ടുണ്ടെന്ന് തുറന്നു പറഞ്ഞ് മുതിർന്ന കോൺഗ്രസ് നേതാവ് കെ.മുരളീധരൻ. 2016ലെ തെരഞ്ഞെടുപ്പിൽ കുമ്മനം രാജശേഖരനെതിരെ വട്ടിയൂർക്കാവിൽ സ്ഥാനാർത്ഥിയായപ്പോൾ തനിക്കും പിന്തുണ നൽകി. കോൺഗ്രസിനെ പിന്തുണയ്ക്കുകയെന്നത് വെൽഫെയർ പാർട്ടിയുടെ ദേശീയ നയമാണെന്നും മുരളീധരൻ കോഴിക്കോട് പറഞ്ഞു.
എന്നെയും വിളിക്കാറുണ്ട്, ഞാനും പോകാറുണ്ട്. അല്ല, അതിപ്പോൾ അവരാണല്ലോ ക്ഷണിക്കേണ്ട കാര്യം തീരുമാനിക്കേണ്ടത്, അവരാണ് ക്ഷണിക്കേണ്ടത്. അങ്ങനെ രമേശിനെ ക്ഷണിച്ച് എന്ന് വിചാരിച്ചിട്ട് ഭാവിയിൽ മറ്റുള്ള
ജമാഅത്തെ ഇസ്ലാമിയുടെ അടക്കം വോട്ടുകൾ ഒരു തെരഞ്ഞെടുപ്പിലും വാങ്ങിയിട്ടില്ലെന്ന് UDF ആവർത്തിക്കുമ്പോഴാണ് കെ മുരളീധരന്റെ തുറന്നു പറച്ചിൽ. 2019 മുതൽ വെൽഫെയർ പാർട്ടിയുടെ പിന്തുണ ദേശീയാടിസ്ഥാനത്തിൽ കോൺഗ്രസിന് ലഭിക്കുന്നുണ്ട്. അത് ദേശീയ തലത്തിൽ കൈക്കൊണ്ട തീരുമാനത്തിന്റെ ഭാഗമാണ്. കോൺഗ്രസിനെ പിന്തുണയ്ക്കുകയെന്നത് വെൽഫെയർ പാർട്ടിയുടെ ദേശീയ നയമാണെന്നും മുരളീധരൻ വ്യക്തമാക്കി. 2016ലെ തെരഞ്ഞെടുപ്പിൽ കുമ്മനം രാജശേഖരനെതിരെ വട്ടിയൂർക്കാവിൽ സ്ഥാനാർത്ഥിയായപ്പോൾ തനിക്കും പിന്തുണ നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
2016-ൽ തന്നു. കാരണം കുമ്മനം രാജശേഖരൻ എതിർ സ്ഥാനാർത്ഥിയായിട്ട് വന്നതുകൊണ്ട് 2016-ൽ അന്ന് എനിക്ക് പിന്തുണ നൽകിയിട്ടുണ്ട്. അതിനു മുമ്പുള്ള ഒരു തെരഞ്ഞെടുപ്പിൽ എനിക്ക് പിന്തുണ കിട്ടിയിട്ടില്ല. 2019 മുതൽ അവർ കേന്ദ്രത്തിൽ കോൺഗ്രസ് നയത്തിന് അനുകൂലമായിട്ടുള്ള സ്റ്റാൻഡ് എടുത്തിട്ടുണ്ട്.
BJPക്ക് ബദലായി കോൺഗ്രസ് എന്ന നിലപാടിന്റെ പുറത്ത് സ്വീകരിച്ചിട്ടുള്ള നയമാണിത്. ഇതേ നയത്തിന്റെ ഭാഗമായി തന്നെയാണ് കോൺഗ്രസ് മുന്നണിയിലുള്ള CPMന് തമിഴ്നാട്ടിൽ പിന്തുണ നൽകിയതെന്നും അദ്ദേഹം പറയുന്നു.
ഇന്ത്യയിൽ എല്ലായിടത്തും കോൺഗ്രസ് നേതൃത്വത്തിലുള്ള മുന്നണിയെ പിന്താങ്ങാനാണ് ഇത് ഇന്ത്യയിൽ മൊത്തത്തിലെടുത്ത തീരുമാനം. സ്വാഭാവികമായിട്ടും അതിൻ്റെ ഗുണം തമിഴ്നാട്ടിലൊക്കെ കോൺഗ്രസിനോടൊപ്പം സഖ്യത്തിൽ മത്സരിച്ച് CPMന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവർ ദേശീയ നയത്തിലെടുത്ത തീരുമാനമാണെന്ന് എല്ലായിടത്തും കോൺഗ്രസിനെ പിന്തുണയ്ക്കുക. കാരണം BJPക്ക് ബദൽ കോൺഗ്രസ്സാണ് എന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞുകൊണ്ടാണ് അവരന്ന് കോൺഗ്രസ്സിന്. അപ്പോൾ കേരളത്തിൽ സ്വാഭാവികമായിട്ടും അത് UDF ആണ്. മറ്റ് സ്റ്റേറ്റുകളിൽ കോൺഗ്രസിനോടൊപ്പം നിൽക്കുന്നതുകൊണ്ട് CPMന് അവരുടെ സഹായം കിട്ടിയിട്ടുണ്ട്.
ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് വാങ്ങിയാണ് ഉപതെരഞ്ഞെടുപ്പുകളിലടക്കം UDF വിജയിച്ചതെന്ന CPMന്റെ ആരോപണം മുഖവിലക്കെടുക്കാത്ത കോൺഗ്രസ് നേതൃത്വത്തിന് മുരളീധരന്റെ ഈ തുറന്നു പറച്ചിൽ പ്രതിസന്ധിയാകുമെന്നുറപ്പ്. Amrita news, Kozhikode.